നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇവർ പോകാനുള്ളതാണ് കേട്ടോ, ആദ്യ ഓർഡറിൽ പോകാനുള്ളതാണ്. നല്ല അടിപൊളി ടീമാണ്. അപ്പോൾ ഇതുപോലുള്ള ഓരോ സെറ്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ആൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ അടായിട്ട് കുഞ്ഞുങ്ങളടക്കമുള്ളതാണ് കൂടുതൽ ആളുകൾക്കും വേണ്ടത്. അപ്പോൾ എന്തായാലും കുറച്ച് താമസം ഉണ്ടാവും. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ കുറേ ആളുകൾ ഇവിടെ വരട്ടെ എന്ന് വയ്ക്കുന്നുണ്ട് നമ്മളെ ഫാം കാണാൻ, അതായത് കണ്ടിട്ട് എടുക്കാന്നുള്ള ലെവലിൽ. അപ്പോൾ നമ്മൾ കാണാൻ വരുന്നതിന് കുഴപ്പമില്ല എന്ന് എല്ലാവരോടും പറയുന്നുണ്ട്. എടുക്കാൻ വരാൻ വാങ്ങാൻ വരാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമ്മളതനുസരിച്ച് വീഡിയോ ഇട്ട് കൊടുക്കുള്ളതിൻ്റെ അത് മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആളെ വരുത്തൽ. കാരണം എന്താ വെച്ചാൽ വലിയ കോഴികളെ നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട് നമ്മൾ കൊടുക്കണില്ല എന്ന്. കാരണം നമ്മൾ കോഴിയും കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഒരു മാസമായ കുഞ്ഞുങ്ങൾ അങ്ങനെ ആ ലെവലിലാണ് കൊടുക്കൽ. അതൊക്കെ നമ്മൾ പ്രത്യേകം പറയലുണ്ട്, വിളിച്ചാൽ തന്നെ പറയലുണ്ട്. കൂടുതൽ ആളുകൾ വരുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ വന്നിട്ട് നമ്മളെ കോഴികളെ കാണുക. ഇപ്പോൾ വലിയ കോഴികളെ നമ്മൾ ഒരു 100-250ഓളം കോഴികളുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അതിൽ നല്ലത് നോക്കിയാണ്ട് നല്ല കളറ് അവർക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം നോക്കിയിട്ട് അത് കൊണ്ടാന്ന് പറഞ്ഞാണ്ട് നമുക്കൊരു ഇതും തരാത്തൊരു ആളുകളുണ്ട്. അതായത് നമ്മൾ കൊടുക്കണില്ല എന്ന് പറഞ്ഞാലും അതന്നെ വേണമെന്ന് പറഞ്ഞാണ്ട് നമ്മളോരോ തിരക്കിൻ്റെ ഇടയിലാണ് നിൽക്കുക. അവർക്ക് വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും കൊടുക്കാനുള്ള ഏതൊക്കെയാണെന്നുള്ളത്. അത് പറ്റുമെങ്കിൽ എടുക്കുക. അതായത് ചിലരിവിടെ ഇതിൽ പാസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അനുമതി കൊടുക്കണതാണ് വരാൻ. അപ്പോൾ വന്ന് ഷെഡും നമ്മളെ സിസ്റ്റങ്ങളൊക്കെ കണ്ട് ചിലർക്ക് അതേമാതിരി ചെയ്യാൻ വേണ്ടിയിട്ട് പറയലുണ്ട്. അപ്പോൾ അതുപോലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നോളി എന്നുള്ള ലെവലിലാണ് നമ്മൾ പറയൽ. വേങ്ങാനാണെങ്കിൽ നമ്മളുള്ളത് അന്നേരം അതേ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഇട്ട് കൊടുക്കും. അപ്പോൾ പല സമയത്തും ആളുകൾ വന്നാൽ ചിലപ്പോൾ നമ്മൾ കുറേ സ്റ്റോക്ക് ഉള്ളത് നമ്മൾ കൊടുക്കലുണ്ട്, ഇത് അമ്മക്കോയും കുഞ്ഞുങ്ങളായിട്ട് ഓപ്പണാക്കി ചെയ്യണത്. അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് മാത്രമുള്ള വെറൈറ്റി കളറൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കലില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇറങ്ങിയാൽ എല്ലാവർക്കും നമ്മൾ മൊത്തത്തിൽ അമ്മയും കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കണതിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ മാറ്റി വെച്ച കോഴികളാവും ഈ വരുന്ന ആളുകൾക്ക് വേണ്ടി വരിക. അപ്പോൾ എങ്ങനെയെങ്കിലും കൊണ്ടറിഞ്ഞാൽ നമുക്കൊരു സ്വൈര്യം തരില്ല. അപ്പോൾ പ്രത്യേകം പറയാനുള്ളത് അങ്ങനെയുള്ളവർ വരരുത്. കാരണം അങ്ങനെയുള്ളവർ വരുന്നത് എന്താ വെച്ചാൽ ഓർക്ക് ഏതെങ്കിലും നോക്കിയിട്ട് ഇപ്പോൾ നമ്മൾ 10 കുഞ്ഞുങ്ങളെ കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ അതിന്നിങ്ങനെ നോക്കും, കുറേ നോക്കി കുറേ ചോദിക്കാണ്ടാവും. ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിന് ആ രണ്ടെണ്ണം മാത്രം തരുമായിരിക്കും. പിന്നെ പോളും ചിലപ്പോൾ മാത്രം അവർക്ക് കിട്ടേണ്ടി വരും. എന്താ വെച്ചാൽ നമ്മൾ മൊത്തത്തിലേ കൊടുക്കുക. കാരണം അതിലേറ്റവും ക്വാളിറ്റി ഉള്ളതും അതിന് വെറൈറ്റി ഐറ്റംസൊക്കെ ആവും ചിലപ്പോൾ ഉണ്ടാവുക. അതിലെല്ലാം കുഴപ്പമില്ലാത്തതും ഉണ്ടാവുക. പക്ഷേ അങ്ങനെ പ്രത്യേകം ചിലർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്താ പ്രത്യേകം പറയാനുള്ളതാണ്, നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരരുത്, ഫാം കാണാനാണ് വന്നോളി. കാരണം നമുക്ക് എന്താ വെച്ചാൽ തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ അമ്മക്കോഴി ഇപ്പം ഇന്നലെ വന്നവരൊക്കെ എന്താ ചോദിച്ചു വെച്ചാൽ ഓർക്ക് പെട മാത്രം വേണം. നമ്മൾ കുറേ ആൾക്കാരോട് സമാധാനം പറയാണ്, എന്ത് കൊടുക്കാൻ കഴിയാഞ്ഞിട്ട്. നമ്മൾ ഓരോ സമയം പറഞ്ഞിട്ട് ആ സമയത്തേക്ക് അടായിട്ട് കുഞ്ഞുങ്ങളാ ആവണില്ല. കാരണം അത്രയും ഓർഡർ വരികയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സാധനം വന്നിട്ട് നമ്മളിവിടെ കൊണ്ടുപോയിട്ട് ഒരു മാസമെങ്കിലും നമ്മളിവിടെ ഓപ്പണാക്കി വിട്ടതിൻ്റെ ശേഷമാണ് അടാവുക. അപ്പോൾ അടായി കുഞ്ഞുങ്ങളായതിൻ്റെ ശേഷം നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം മുട്ടടാൻ സെറ്റായി നിൽക്കുന്നത് ഇവർ പെട്ടെന്ന് വാങ്ങി വന്നിട്ട് അതിനെ വേണം ഇതിനെ വേണമെന്ന് പറയുമ്പോൾ ചിലർ 5 10 ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ ആളുകളോട് ഏറ്റവും സാധനം കൊടുക്കാനും കഴിയില്ല. അങ്ങനെയും പ്രശ്നമുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ കൊടുക്കണില്ല. നമ്മൾ കോഴിയും കുഞ്ഞുങ്ങളും മാത്രമേ കൊടുക്കണുള്ളൂ. അല്ലെങ്കിൽ ഒരു മാസമായ കുഞ്ഞുങ്ങളെ കൊടുക്കും. അപ്പോൾ ആ ലെവലിൽ ആണ് കൊടുക്കണത്. അപ്പോൾ കഴിയണത് നിങ്ങൾ അങ്ങനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വരരുത്. അതാണ് നമ്മൾ പ്രത്യേകം വീഡിയോ വിട്ടെടുക്കുന്നത്. ഇന്നലെ ഒന്നൊരു പുള്ളിക്കോഴിയാണ് ചോദിച്ചത്, ഇവിടെ എത്തിയപ്പോൾ വേറെ എന്തൊക്കെയോ വേണം. അതാണ് ഞാൻ പറയണത്. നമ്മളെ കള്ളികളിൽ നോക്കിയാൽ തന്നെ ഒരുപാട് ഐറ്റംസ് കാണും. പക്ഷെ അത് ഓരോ ആളുകൾക്ക് നമ്മൾ ഏറ്റതാവും, ഓരോ സമയത്ത് തരാമെന്ന് പറഞ്ഞ് ഏറ്റതാവും. അപ്പോൾ അത് നമ്മൾ തരാൻ പറ്റിയത് ഏതാണെന്നുള്ള വീഡിയോ വിട്ടുതരും. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. പിന്നെ ഷെഡ് കണ്ടു പോകണതിന് നമ്മളെ ഫാം അങ്ങനെ കാണുക അതൊന്നും കുഴപ്പമില്ല. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടതിനെ ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ കഴിയുന്നു കാണാൻ വരുന്നത് കുഴപ്പമില്ല കേട്ടോ. ആരും ഇതിൽ പാസ് ചെയ്യുകയാണെങ്കിൽ വിളിച്ചോളി, ഒന്നും പ്രശ്നമില്ല. നമ്മളവിടെ ഫ്രീ ആണെങ്കിൽ നമ്മൾ വരും, കാണും. നമ്മൾ പണീൻ്റെ വേറെയും പണിയുള്ളതുകൊണ്ടാണ്. എല്ലാ സമയങ്ങളിൽ ഫ്രീ ആണെങ്കിൽ എപ്പോഴായാലും വന്നാൽ കാണാം, ഒന്നും കുഴപ്പമില്ല. ചിലർക്ക് അതേമാതിരി കൂടുകൾ ഉണ്ടാക്കാൻ അങ്ങനെ ഓരോ ഐറ്റംസ് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. ചിലരൊക്കെ വിളിക്കലുണ്ട്. അപ്പോൾ ചില സമയത്തൊന്നും നമ്മളിവിടെ ഉണ്ടാവില്ല, അന്നേരം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയുള്ള സമയത്ത് വിളിച്ചോളി, വന്നോളി, ഒന്നും കുഴപ്പമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അതേമാതിരിയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ കൊടുക്കണേ. ഓക്കെ.